തൈപ്പൂയം വന്നില്ലേ വാദ്യാരേ വരൂ ദിനക്ക് ദിനക്ക് അമ്മ.
ഈ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഓണസദ്യ കഴിക്കുന്ന ലോകത്തിലെ തന്നെ ഒരു വൃത്തികെട്ട സാധനം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തുമ്പിയാണ്. എങ്ങനെ പറയാതിരിക്കും? എല്ലാവരും ചോദിക്കാറുണ്ട് എന്നോട്, എന്താ ഈ തുമ്പിയോട് ദയക്ക് ഇത്രയും വിരോധം എന്ന് പറയാൻ. ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കുമ്പോ കാണിക്കുന്ന സ്ത്രീകളോട് പൊതുവെ എനിക്ക് വെറുപ്പാണ്, സത്യസന്ധമായിട്ട് പറയാലോ. ആ ഫുഡിനോട്, ആ അന്നത്തിനോട് കാണിക്കുന്ന നന്ദി കേടെന്നോ. ഞങ്ങളൊക്കെ ഗ്ലൗസ് ഇടുന്നത് കയ്യിലേക്ക് അത്രയും വൃത്തികേട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്ലൗസ് ഉപയോഗിക്കുക. കക്കൂസ് കഴുകുമ്പോ ഗ്ലൗസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ കയ്യിലേക്ക് ആകാതിരിക്കാൻ വേണ്ടി, വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ് ഉപയോഗിക്കുക. നീ തീട്ടോണടാ, തീട്ടോണടി മലരെ നീ കഴിക്കുന്നത്. ഏ സത്യം പറയാലോ, നിനക്ക് ഓണസദ്യയോ അന്നവോ ഒന്നുമല്ല നിനക്ക് വേണ്ടത്. നിനക്ക് കുറച്ച് കക്കൂസെന്ന് വാരി തീട്ടം തിന്നലാണ് നിനക്ക് പണി. അതാണ് നീ ഇനി സത്യമായിട്ട് പറയാലോ. ഇതുകൊണ്ടാണ് നിന്നെ വെറുപ്പും അറപ്പും മാറി. സത്യം, എനിക്ക് നിന്നെ തീട്ടത്തിനോടുള്ള അറപ്പാണ് നീ ആ ഗ്ലൗസ് ഇട്ടിട്ട് സദ്യ കഴിച്ചപ്പോ എനിക്ക് തോന്നുന്നത്. അറയ്ക്കോ എനിക്ക് അറയ്ക്കുക, സത്യം പറയാലോ. ഇത്രയും വൃത്തികേട് എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. ഏ ഇത്രയും നല്ലൊരു ഓണം സദ്യ ഉണ്ണണ സമയത്ത് ഗ്ലൗസ് ഇട്ടിട്ട് തിന്നണക്കാട്ടും നല്ലത് കക്കൂസിലിരുന്ന തീട്ടെടുത്ത് തിന്നടി മലരെ.